ഹലോ, നമസ്കാരം. അപ്പോൾ എൻ്റെ പറമ്പ് കിടക്കുന്നുണ്ട്. 2 ദിവസത്തെ വീഡിയോ കണ്ടവർ, മുമ്പ് ഉള്ള വീഡിയോ കണ്ടവർക്കറിയാം ഇവിടെ എങ്ങനെ കിടന്നിരുന്നേ. കാട് പിടിച്ച് ഭയങ്കര കാടായിരുന്നു. അതായത് നല്ല ഒരാൾ പൊക്കത്തിൽ കാടുണ്ടായിരുന്നു. ഒരു മഴ പെയ്യുമ്പോഴത്തേക്കും അങ്ങനെ കേട്ടോ. അപ്പം നമ്മൾ തന്നെ പറിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല, നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഭയങ്കര കൊതുകടി, നമുക്ക് ഇറങ്ങുമ്പോഴത്തേക്കും എന്തോ അലർജി പോലെ ദേഹം മുഴുവൻ തടിച്ച് വന്ന് ആകെ പ്രശ്നമായി. മഴ മാറിയാലല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ മഴയും കുറയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് 2 ദിവസം വെയിൽ കിട്ടിയല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിലെ ഒരു ഒറീസക്കാരനാട്ടോ, ബായി വരും വന്ന് പുല്ല് പറിക്കാനായിട്ട്. ബായിനെ വിളിച്ചു. അങ്ങനെ 2 ദിവസം കൊണ്ട് നമ്മുടെ ഇവിടെ മുമ്പിൽ 2 വശവും വേണ്ട, ഈ വശം ഈ ഒരു ഭാഗവും പിന്നെ മുമ്പിൽ ഈ വശവും കാടൊക്കെ പറിച്ചു. അതുപോലെ സൈഡിലത്തെ വശമൊക്കെ കാട് പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വശം ഭയങ്കര കാടാണ്. നമ്മൾ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു കുഞ്ഞു വഴി പോലുള്ളിടത്ത് മാത്രം ഇച്ചിരി നടക്കാൻ പറ്റുമായിരുന്നു, അല്ലാണ്ട് കംപ്ലീറ്റ് കാടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടവും പുറകുവശമൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷെ എന്താ, പുള്ളി വന്ന് കാട് പറിച്ചാൽ നെക്സ്റ്റ് ഡേ തന്നെ മഴ പെയ്യും. ഇവിടെയൊക്കെ കാട്, ഇവിടെ ഒരു മത്തനുള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് പുള്ളി ഒത്തിരി കയറില്ല കേട്ടോ. അതിൽ നിറയെ കായ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഈ കോളിസ് പ്ലാന്റ്സ് ഇവിടെ നല്ല ഇതായിട്ട് ബുഷിയായിട്ട് നിന്നാൽ കുറേയൊക്കെ ഞാൻ പറിച്ച് മാറ്റി. ഇനി ഇതും കൂടെ പറിച്ച് മാറ്റണം. കണ്ടോ, എല്ലായിടവും വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ രാത്രിയിൽ മഴ പെയ്തു കേട്ടോ. മഴ പെയ്തു. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേ തന്നെ ഇവിടെ പുല്ല് അതിശക്തമായിട്ട് കയറി വരും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരു വശത്ത് മുറ്റത്ത് മാത്രം, നമ്മളിവിടെ മുറ്റത്ത് എപ്പോഴും നടക്കുന്ന സ്ഥലമാണല്ലോ, ഷീറ്റ് വിരിച്ചിട്ട് ബേബി മെറ്റൽസ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇത് ഞാൻ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. വെജിറ്റബിൾസ് വെച്ചുണ്ടാക്കിയ കമ്പോസ്റ്റാണ് ഈ കാണുന്നത്. പിന്നെ എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലാത്തിനും മേമ്പൊടിയായിട്ട് നമ്മുടെ സാഫ് എടുത്തിട്ടുണ്ട്. ഇത് ഈ ഇവിടെ നട്ടിരിക്കുന്ന പ്ലാന്റ്സൊക്കെ എന്തായാലും കാടൊക്കെ പോയല്ലോ, ഇപ്പോൾ മഴയാണല്ലോ, നമ്മൾ ലിക്വിഡായിട്ടുള്ള fertilizers ഒന്നും ഒഴിച്ചു കൊടുക്കണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ചോട്ടിൽ ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നലെ കുറച്ച് കുമ്മായം കുറച്ച് കയ്യിലുണ്ടായിരുന്നുള്ളൂ, അതെല്ലാം ഇതിനൊക്കെ ഒന്ന് വിതറി. ഇടയ്ക്കൊരു ബ്രേക്ക് കിട്ടിയപ്പം നല്ല സന്ധ്യാസമയം കേട്ടോ. എനിക്കിപ്പം വർക്ക് കൂടുതലാണ്, ഓഫീസ് വർക്ക്. ഞാൻ 6:30 മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിനിടയ്ക്ക് കുക്കിംഗ് ഉണ്ട്, മക്കളെ സ്കൂളിലോട്ട് വിടണം, എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പം എനിക്കിത്തിരി വർക്കും കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്ക് മുമ്പൊക്കെയെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഞാനൊന്ന് ഇറങ്ങുമായിരുന്നു ചെടികളുടെ അടുത്ത്. എനിക്കിപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് അതിനൊന്നും പറ്റുന്നില്ല. നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് ഇട്ടോ. ഞാൻ ഈ മുകളിലോട്ട് പൊങ്ങി വന്ന കമ്പൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതിങ്ങനെ വിടർന്നിങ്ങനെ പോവുക. അതുപോലെ ഈ റംബൂട്ടാൻ ചെടിയാണേലും ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചു. ഇത് കണ്ടോ, എന്തോ പ്രാണി കയറി ഇതിൻ്റെ ഇലയൊക്കെ തിന്നുന്നുണ്ട്. ഇതൊരു അലമാൻ്റെ കേട്ടോ. നമ്മുടെ ഇവിടെ നിന്നാൽ നല്ല ഭംഗിയുള്ള പൂ ഉണ്ടാകുന്ന അലമാൻ്റെ കണ്ടോ. അലമാൻഡയുടെ കമ്പ് നല്ല കാറ്റത്ത് ഒടിഞ്ഞു പോയി. കണ്ടോ, ഒടിഞ്ഞു പോയിട്ടോ. അപ്പോൾ ഇന്ന് എന്താന്ന് വെച്ചാൽ ഞാനിതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഓരോന്നിനും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ആകെ കയ്യിൽ ഇത്തിരി ഇരിപ്പുള്ളൂ കേട്ടോ. ഈ എല്ലുപൊടിയും ഒക്കെ കമ്പോസ്റ്റും ഒക്കെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഒത്തിരി ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഉള്ള കമ്പോസ്റ്റും എടുത്തു ഡ്രൈ ആയിട്ടിരുന്നത്. പിന്നെ എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കുറച്ച് സാഫും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഇതിനൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. കുറച്ച് സാഫും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാൻ പോവാണ് ചെടികൾക്കൊക്കെ. ഞാൻ അതിൻ്റെ ചോടൊക്കെ ഇങ്ങനെ മാറ്റി തടം പോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ പോമഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ആമസോണിൽ നിന്ന് വാങ്ങിയ പോമഗ്രാനൈറ്റ് കേട്ടോ. ഇതിങ്ങനെ വളർന്നു പൊങ്ങുമ്പോൾ ഞാൻ ഇടയ്ക്ക് കട്ട് ചെയ്യും, കാരണം ഒരൊറ്റ കമ്പായിരുന്നു, ഇത്തിരി ശിഖരം വരണ്ടേന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ കുറച്ച് ശിഖരമായി, പക്ഷേ ആരോഗ്യമില്ല. അതിന് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കണം. എന്തായാലും മഴ പെയ്യും പിന്നെ, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിക്കാൻ നിൽക്കുന്നില്ല, മഴ പെയ്യും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വളമൊക്കെ ഇട്ടില്ലേ, അതപ്പോൾ അന്ന് ഒരുപാട് സന്ധ്യയായിട്ടോ. സന്ധ്യ ആയതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത്യാവശ്യം പ്ലാന്റ്സിനൊക്കെ ഇട്ടു, എന്നാൽ എല്ലാത്തിനും ഇടാനും പറ്റിയതുമില്ല. പിന്നെ ഒരുപാട് ഇരുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഇട്ടേച്ചൊക്കെ പോയി. പിന്നെ വെള്ളം ഞാൻ പ്രത്യേകം ഒഴിച്ചില്ലായിരുന്നു. എന്തായാലും മഴ പെയ്യുമെന്നറിയായിരുന്നു. അപ്പോൾ രാത്രിയിൽ നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന എല്ലുപൊടിയൊക്കെ ഫിനിഷായി. ഇനി എല്ലുപൊടിയൊക്കെ വാങ്ങി ബാക്കിയുള്ളതിനും കൂടി ഇടണം. ഞാനെല്ലാം പിന്നെ വീണ്ടും കട്ട് ചെയ്തു കേട്ടോ, ട്രിം ചെയ്തു. ഞാൻ വളമിട്ട് കഴിയുമ്പോൾ ഉടനെ ട്രിം ചെയ്യും. ഒരുപാട് പൊങ്ങി പോകണ്ടെന്ന് കരുതിയിട്ട് എല്ലാത്തിനും അങ്ങനെയാണ് നിർത്താറ്. പിന്നെ നമ്മുടെ അത് കണ്ടോ, റെഡ് ലേഡി പപ്പായയിൽ എനിക്ക് തോന്നുന്നു പൂവാകാറായിട്ടുണ്ട്. ചെറുതാണ് കേട്ടോ, ഒരു 3-4 ഫീറ്റൊക്കെ ഉള്ളൂ. പിന്നെ മിൽക്ക് ഫ്രൂട്ട് ഞാൻ കട്ട് ചെയ്തു കേട്ടോ. ഒത്തിരി പൊക്കം വെക്കാണ്ടിരിക്കാനായിട്ട് ട്രിം ചെയ്ത് ട്രിം ചെയ്ത് നിർത്തണോണ്ട് ഇതിങ്ങനെ നിൽക്കുവാണേ. അതുപോലെ നമ്മുടെ ഇതെന്താ റംബൂട്ടാൻ, അത് ഞാൻ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാ കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. പിന്നെ ഇത് കണ്ടോ, ഒരു സൂത്രം കാണിക്കാം. കാട് ഒക്കെ പറിച്ച് കളഞ്ഞ്, ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം കാട് പറിച്ച് കളഞ്ഞ് നമ്മുടെ പറമ്പാണ്. ഒരു മഴ പെയ്തപ്പോഴത്തേക്കും നിറയെ പുതിയ പുതിയ കാടുകൾ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇപ്പം കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ, ഇതിൽ കൂടെയൊക്കെ നടക്കാൻ നല്ല സുഖമാണ്. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും കാട് കൊണ്ടങ്ങ് മൂടും. അതുപോലെ ഞാൻ ഇവിടെ ഒരു സ്ട്രോബെറി പേര നട്ടിട്ടുണ്ടായിരുന്നേ. ഇത് കാണാൻ പോലും വയ്യായിരുന്നു കേട്ടോ, കാട് വന്ന് മൂടിയായിരുന്നു. ഇനി ഇതിന് ഞാൻ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു. ഇവിടെ ഇത്തിരി വെയിൽ കുറവാണ്. ഞാൻ ഇവിടെ ഒരു തെങ്ങിൻ്റെ ഓല വെട്ടിക്കളഞ്ഞ അത്യാവശ്യം വെയിൽ കിട്ടും. അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കട്ടെ, വളമൊക്കെ ഇട്ട് കൊടുത്തേക്കുമല്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെ അത്യാവശ്യം വേണ്ട പ്ലാന്റ്സിനൊക്കെ വളമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അങ്ങേ വശത്ത് നിൽക്കുന്ന ഒരു നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് പ്ലാന്റിനും ഇട്ട് കൊടുത്തു കേട്ടോ. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കയ്യിൽ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ എനിക്ക് ടൗണിൽ പോകുമ്പം വാങ്ങണം, എല്ലുപൊടി വാങ്ങണം. കമ്പോസ്റ്റ് ആണെങ്കിലും ഇപ്പം എൻ്റെ കയ്യിലുണ്ടാക്കിയതെല്ലാം ഫിനിഷായി, ഇനി വീണ്ടും ഉണ്ടാക്കണം. മഴയായതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാ പച്ചക്കറി വേസ്റ്റൊക്കെ വെച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. വേറെ വിശേഷമൊന്നുമില്ല, ഇത്രയൊക്കെയുള്ളൂ. Bye bye.